എല്ലാവർക്കും നമ്മുടെ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന രണ്ട് ചാപ്റ്റേഴ്സാണ്. ഒന്ന് ഊർജ്ജത്തിൻ്റെ ഉറവകൾ, അതുപോലെ തന്നെ ഇത്തിരി ശക്തി ഒത്തിരി ജോലി. ഓക്കെ, അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തിരി ശക്തി ഒത്തിരി ജോലി എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ നോക്കാം. പേര് പറയുന്ന പോലെ തന്നെ ഇത്തിരി ശക്തി എടുത്താൽ തന്നെ നമുക്ക് ഈ ചാപ്റ്റർ മുഴുവൻ പഠിക്കാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ചേരുംപടി ചേർക്കുക. ഫസ്റ്റ് വൺ, ഒന്നാം വർഗ ഉത്തോലകം, രണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ എക്സാമ്പിൾസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതൊന്ന് മാച്ച് ചെയ്തിട്ട് പറയാം കേട്ടോ. ഒന്നാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ ഏതാണ്, രണ്ടാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ ഒന്ന് വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞേ. ആൻസർ സി ആണ്. അതായത് ഒന്നാം വർഗ ഉത്തോലകം സീസോയാണ് കേട്ടോ എക്സാമ്പിൾ വരുന്നത്. രണ്ടാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ വരുന്നത് വീൽ ചെയർ ആണ്. മൂന്നാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ വരുന്നത് ചവണ. ഓക്കെ, അപ്പോൾ എനിക്കറിയാം പലർക്കും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കോഡ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും ഇത് പഠിച്ചിട്ടുണ്ടാവുക. ഓക്കെ, പക്ഷേ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കൺസെപ്റ്റ് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് പഠിക്കണം. കാരണം ഇനിയുള്ള എക്സാമിന് ചിലപ്പോൾ നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു ഉദാഹരണമാണ് അവർ ചോദിക്കുന്നതെങ്കിൽ ഈ കോഡ് മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അപ്പം ഞാൻ അതിൻ്റെ കൺസെപ്റ്റും കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ സിമ്പിൾ മെഷീൻ്റെ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഇത് SCERT കൊടുത്തുള്ള അതേപോലത്തുള്ള ഒരു ഫിഗറാണ് കേട്ടോ. ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? ഇവിടെ ഒരാൾ ഒരു ദണ്ട് ഉപയോഗിച്ചിട്ട് ഈ ഒരു വലിയൊരു കല്ലിനെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുക അല്ലേ. ഒരു ദണ്ടുണ്ട്, അതിന് താഴെ ഒരു ചെറിയൊരു കല്ലും വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇയാളിവിടെ ഒരു എഫേർട്ട് കൊടുക്കണം അല്ലേ. ഇയാളൊരു എഫേർട്ട് കൊടുത്താലായിരിക്കും ഈ ഒരു കല്ല് ഇവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്നത്. അപ്പോൾ എഫേർട്ട് അല്ലെങ്കിൽ പ്രയത്നം എന്ന് നമുക്ക് പറയാലോ. പ്രയത്നം എന്ന് ഞാനിവിടെ എഴുതി വെച്ചു കേട്ടോ. അപ്പോൾ ഈ കല്ല് എന്ത് ചെയ്യും? ഇയാൾ കൊടുക്കുന്ന എഫേർട്ടിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും അല്ലേ. പ്രതിരോധിക്കാൻ ശ്രമിക്കും. പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധം എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ്. ഓക്കെ, കാരണം എന്താ? ഈ കല്ലിന് ഒരു വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റ് എപ്പോഴും താഴത്തേക്കായിരിക്കും. അപ്പോൾ ഇയാളൊരു ഫോഴ്സ് കൊടുക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ആര് ശ്രമിക്കും? ഈ കല്ല് ശ്രമിക്കും, ഈ വലിയ കല്ല് കേട്ടോ. അതേപോലെ തന്നെ ഒരു ചെറിയ കല്ലുണ്ട്. ഈ ചെറിയ കല്ലിനെ ഈ ആധാരമാക്കിയിട്ടായിരിക്കും ഈ ഒരു ദണ്ട് ചലിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ പറയുന്നത് ആധാരമാക്കിയിട്ടാണ് ഈ ഒരു ദണ്ട് ചലിക്കുന്നത്. അപ്പോൾ ആധാരം എന്ന് ഞാൻ എഴുതി വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ടേംസുകൾ. ഏതൊക്കെയാണ്? എഫേർട്ടിന്റെ മലയാളം അറിഞ്ഞിരിക്കണം. എന്താ? യത്നം. മനസ്സിലായോ? പ്രയത്നം എന്ന് പഠിച്ചു വെച്ചാൽ മതി, അപ്പോൾ യത്നം കിട്ടും. അതേപോലെ തന്നെ പ്രതിരോധിക്കും അല്ലെ, ഈ ഒരു കല്ല് ഇതിനെ പ്രതിരോധിക്കും. അപ്പോൾ പ്രതിരോധത്തിനകത്ത് നമുക്ക് രോധം എന്നുള്ളത് കിട്ടും കേട്ടോ. രോധം, അതാണ് റെസിസ്റ്റൻസ്. അപ്പോൾ രോധം നമ്മൾ പഠിച്ചു, യത്നം എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ആധാരം, ആധാരത്തിനകത്തൊരു ധാരമുണ്ടല്ലോ, അതാണ് നമ്മുടെ ഫൾക്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ടേംസുകൾ പഠിച്ചല്ലോ. എഫേർട്ട് എന്ന് പറഞ്ഞാൽ യത്നം, ഫൾക്രം എന്ന് പറഞ്ഞാൽ ധാരം, അതുപോലെ തന്നെ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ രോധം. അപ്പോൾ ഇതിനകത്തുള്ള മെയിൻ ആൾക്കാരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു കേട്ടോ. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വെറുതെ ഒരു ചെറിയൊരു കോഡാണ്, FRE എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഡ് ഓർത്ത് വയ്ക്കുക. അതായത് നടുക്ക് എന്ന് ഞാനൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നടുക്ക് F വരികയാണെങ്കിൽ അത് ഫസ്റ്റ് ഓർഡർ ആയിരിക്കും. നടുക്ക് R വരികയാണെങ്കിൽ, റെസിസ്റ്റൻസ് വരികയാണെങ്കിൽ സെക്കൻഡ് ഓർഡർ, നടുക്ക് E വരികയാണെങ്കിൽ തേർഡ് ഓർഡർ. അപ്പോൾ എന്താ ഞാനിവിടെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു ഫിഗർ നമുക്ക് നോക്കാം. ഇവിടെ ആരാ ഇരിക്കുന്നത്? ഫസ്റ്റ് ആരാ ഇവിടെ ഇരിക്കുന്നത്? ഇവിടെ ഇരിക്കുന്നത് വലിയൊരു ഭാരം, അതായത് റെസിസ്റ്റൻസ് ആണ്.
അല്ലേ? ഇവിടെ റെസിസ്റ്റൻസ് ആണ്. പിന്നെ ഇതെന്ത് സാധനമാണ്? ഇത് ഫൾക്രമാണ്. അപ്പോൾ ഇവിടെ എഫ് ഇരിക്കുന്നു, ഇവിടെ ആർ ഇരിക്കുന്നു. പിന്നെ ഇവിടെയാണ് ഇയാൾ എഫേർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇ എന്ന് എഴുതി. അപ്പോൾ ഇവിടെ ആരാ നടുക്ക്? ഇത് റെസിസ്റ്റൻസ്, ഇത് ഫൾക്രം, ഇത് എഫേർട്ട്. ആരാ നടുക്ക് വരുന്നത്? ഫൾക്രമാണ് നടുക്ക് വരുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് നടുക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഫൾക്രമാണ് നടുക്ക് വരുന്നതെങ്കിൽ അത് ഏത് ഓർഡർ ആയിരിക്കും? ഫസ്റ്റ് ഓർഡർ ആയിരിക്കും. കുറച്ചും കൂടെ ക്ലിയർ ആക്കി തരാം. നമുക്ക് കുറച്ചും കൂടെ എക്സാമ്പിൾസിലേക്ക് കയറാം. നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. അപ്പോൾ ഇവിടെ എന്താ, ഇതൊരു ബോട്ടിൽ ഓപ്പണർ ആണ്. ഇവിടെയാണ് എഫേർട്ട് കൊടുക്കുന്നത് അല്ലേ? ഈ സാധനം തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെയാണ് നമ്മളൊരു എഫേർട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ അടപ്പ് നമ്മൾ ഈ ഒരു ഭാഗത്താണ് വെച്ചേക്കുന്നത് അല്ലേ? ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ അടപ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മളെന്താ പറയുന്നത്? റെസിസ്റ്റൻസ് എന്നാണ് പറയുക അല്ലേ? ഒരു ഭാരം അതാണ് ഇവിടെ വെച്ചിട്ടുള്ളത്, അതാണ് റെസിസ്റ്റൻസ്. പിന്നെ ഇതാണ് നമ്മുടെ അനങ്ങാത്തൊരു പോർഷൻ. അപ്പോൾ ഇതിനെ നമുക്ക് എഫ് ആയിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ ആരാ നടുക്ക് വന്നിട്ടുള്ളത്? ആറാണ് നടുക്ക് വന്നിട്ടുള്ളത്. ആറ് നടുക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഏത് ഓർഡർ ആയിരിക്കും? കണ്ടോ, നടുക്ക് വരുന്ന ആളെയാണ് നമ്മളിവിടെ എഴുതുന്നത്. ആറ് നടുക്ക് വരികയാണെങ്കിൽ അത് സെക്കൻഡ് ഓർഡർ ആണ് അല്ലേ? അപ്പോൾ ഇത് ഏതാണ്? ഇത് സെക്കൻഡ് ഓർഡർ ആണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അടുത്ത് നമുക്ക് നോക്കാം. അടുത്തൊരു പുള്ളിയാണ് കൊടുത്തിട്ടുള്ളത്, ഒരു കപ്പിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇത് വലിക്കുമ്പോൾ ഇവിടെയാണ് എഫേർട്ട് വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ എഫ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ ലോഡ് അല്ലെങ്കിൽ നമ്മുടെ റെസിസ്റ്റൻസ് വരുന്നത് അല്ലേ? നമ്മുടെ റെസിസ്റ്റൻസ് ഇവിടെയാണ് നമ്മൾ വെള്ളമൊക്കെ നിറച്ചിട്ട്, അപ്പോൾ അതാണ് നമ്മുടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആരാ നടുക്ക് വരുന്നത്? എഫ് ആണ് നടുക്ക് വരുന്നത്. എഫ് നടുക്ക് വരികയാണെങ്കിൽ അത് ഏത് ഓർഡർ ആണ്? ഫസ്റ്റ് ഓർഡർ ആണ്. ക്ലിയർ ആയോ? അപ്പോൾ നടുക്ക് മാത്രം ജസ്റ്റ് നോക്കിയാൽ മതി, ആരാണ് നടുക്ക് വരുന്നതെന്ന് മാത്രം നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തതിലേക്ക് കയറാം. നെക്സ്റ്റ് അടുത്തതൊരു നാരങ്ങ ഞെക്കിയാണ്, ലെമൺ സ്ക്വീസർ ആണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെയാണ് നമ്മൾ വെക്കുന്നത്, നമ്മുടെ നാരങ്ങ ഇവിടെയാണ് വെക്കുന്നത്. അപ്പോൾ അതെന്താ? അതാണ് റെസിസ്റ്റൻസ് അല്ലേ? നമ്മുടെ ഭാരം, അതാണ് റെസിസ്റ്റൻസ്. പിന്നെ ഇതാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത് അനങ്ങാത്ത പോർഷൻ. ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ നടുക്കുള്ളത് ആരാ? റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ റെസിസ്റ്റൻസ് നടുക്കാണെങ്കിൽ അത് ഏത് ഓർഡറാ? Second order. നടുക്കുള്ള ആളെ മാത്രം നമ്മൾ നോക്കി നമുക്ക് മനസ്സിലായി സെക്കൻഡ് ഓർഡർ ആണെന്ന്. അപ്പോൾ മനസ്സിലായല്ലോ ഇത് സെക്കൻഡ് ഓർഡർ. അടുത്ത നമുക്ക് ഈ ഒരു ഫിഗർ നോക്കാം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ലോഡ് ഇവിടെ ആയിരിക്കും നമ്മൾ ലോഡ് വെക്കുന്നത് അല്ലേ? അതായത് റെസിസ്റ്റൻസ് ഇവിടെ ആയിരിക്കും വെക്കുന്നത്, റെസിസ്റ്റൻസ്. പിന്നെ ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്, ഇവിടെ ആയിരിക്കും നമ്മൾ ഉന്തിക്കൊണ്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത്. അപ്പം നടുക്കാരാണ് റെസിസ്റ്റൻസ്, വീണ്ടും അത് സെക്കൻഡ് ഓർഡർ. എളുപ്പമല്ലേ? അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ വരുവാണെങ്കിലും നമുക്ക് എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും. അടുത്ത എക്സാമ്പിൾ നോക്കാം. ഇതൊരു പാക്ക് വെട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഒരു അടയ്ക്ക വെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ്, നമ്മളെന്താണോ വെക്കുന്നത് ആ സാധനം, അതാണ് റെസിസ്റ്റൻസ്. ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. ഇതാണ് ആ ഒരു ബിന്ദു പറയുന്നത് അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ എഫ്. വീണ്ടും ആറ് നടുക്ക് വന്നു. ആറ് നടുക്ക് വരികയാണെങ്കിൽ എന്തായിരിക്കും? Second order. മനസ്സിലാവുന്നുണ്ടല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദേ സിസേഴ്സ്, കത്രിക കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് എഫേർട്ട്, ഇതാണ് ആ ഒരു ബിന്ദു എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എഫ് ആണ്. ഇവിടെയാണ് നമ്മുടെ പേപ്പറോ എന്താ സാധനം എന്ന് വെച്ചാൽ വെക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ റെസിസ്റ്റൻസ്. നടുക്കാരെ വന്നിട്ടുള്ള എഫ്. എഫ് നടുക്ക് വരികയാണെങ്കിൽ അത് ഏത് ഓർഡർ ആയിരിക്കും? ഫസ്റ്റ് ഓർഡർ ആയിരിക്കും അല്ലേ? ഇനി അടുത്ത് നോക്കാം. അടുത്തൊരു ചവണയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താ പറ്റുന്നത്? നമ്മൾ എന്ത് സാധനത്തിനെയാണോ എടുക്കണ്ടേ അതിനെ നമ്മളിവിടെ വെക്കും അല്ലേ? ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആർ എന്ന് പറയുന്നത്, റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വേണം ഞെക്കാൻ അല്ലേ? ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആരാ നടുക്ക് വന്നിട്ടുള്ളത്? എഫേർട്ടാണ് നടുക്ക് വന്നിട്ടുള്ളത്. എഫേർട്ട് നടുക്ക് വരികയാണെങ്കിൽ ഏതായിരിക്കും വരുന്നത്? തേർഡ് ഓർഡർ ആയിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ജസ്റ്റ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഓരോ നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും. ഇനി നമുക്ക് ഈ ക്വസ്റ്റൻ ഒന്നും കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാം വർഗ ഉത്തോലകത്തിന് എക്സാമ്പിൾ സീസോ. സീസോയിൽ എന്താ പറ്റുന്നത്? സീസോനകത്ത് ഇങ്ങനെയല്ലേ, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാളിരിക്കും, ഇവിടെ ഒരാളിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ എഫ് വരുന്നത്. അപ്പോൾ ഇതാണ് നടുക്ക് വരുന്നത്. അപ്പോൾ എഫ് നടുക്ക് വരികയാണെങ്കിൽ അതേതായിരിക്കും? ഫസ്റ്റ് ഓർഡർ ആയിരിക്കും. രണ്ടാം വർഗ ഉത്തോലകം ഏതാ? വീൽ ചെയർ ആണ്. വീൽ ചെയർ എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? ഞാൻ വെറുതെ റഫായിട്ടൊരു ഫിഗർ വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ എഫേർട്ട് കൊടുക്കുന്നത്, ഇവിടെയാണ് ഞാൻ ഉന്തുന്നത്, ഇതിനെ ഉന്തുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരാൾ ഇരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ്, ഇതാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത്. ആരെ നടുക്ക് വന്നിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് നടുക്ക് വരികയാണെങ്കിൽ FRE, നടുക്ക് റെസിസ്റ്റൻസ്. അപ്പോൾ അത് സെക്കൻഡ് ഓർഡർ ആണ്. മനസ്സിലായോ? അപ്പോൾ രണ്ടാം വർഗ ഉത്തോലകം വീൽ ചെയർ, മൂന്നാം വർഗ ഉത്തോലകം ചവണ. ചവണ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ. അടുത്ത ചോദ്യം നോക്കാം. ഇവിടെ രണ്ട് ഫിഗേഴ്സ് കൊടുത്തിട്ടുണ്ട്, SCERT കൊടുത്തുള്ള രണ്ട് ഫിഗേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളിലും ദാരം, യത്നം, രോധം എന്നിവയുടെ സ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എഫേർട്ട് അല്ലേ, ഇയാളിവിടെ എഫേർട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത്, ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ്. ഇതൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത് ഏത് ഓർഡറാണ്? ഫസ്റ്റ് ഓർഡർ ആണ്. കാരണം എഫ് ആണ് നടുക്ക് വന്നിട്ടുള്ളത്. FRE എന്ന് പറഞ്ഞിട്ട് കൂടി നിന്ന് എഫ് നടുക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ഓർഡർ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഓർഡർ എന്ന് എഴുതി. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഫിഗർ നോക്കാം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ ഈ പറഞ്ഞ ചെറിയ കല്ല് കാണാനുണ്ടോ? ഇല്ല, കല്ലെടുത്ത് മാറ്റിയേക്കാണ്. അപ്പോൾ ഇവിടെ ഇയാൾ ചെയ്യുന്നത് ഈ ഒരു സാധനം, ഈ ഒരു തണ്ട് മുകളിലോട്ട് നീക്കുകയാണ്, ഇങ്ങോട്ടാണ് ഫോഴ്സ് കൊടുക്കുന്നത്, മുകളിലേക്ക് പൊക്കുകയാണ്. അപ്പോൾ മുകളിലേക്ക് പൊക്കുമ്പോൾ നമുക്ക് ഈ കല്ലെടുത്ത് മാറ്റാൻ പറ്റും അല്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എഫേർട്ട് കൊടുത്തിട്ടുള്ളത്. അതേസമയം ഇത് തന്നെയാണ് നമ്മുടെ റെസിസ്റ്റൻസ്, അതായത് ഭാരം എന്ന് പറയുന്നത്. ഇവിടെ എഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഇവിടെ ഇരിക്കുന്നത് അല്ലേ, ഇവിടെ ചെറിയ കല്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബിന്ദുവിനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ആധാരമാക്കിയിട്ടാണ് ഈ ഒരു ദണ്ട് നീങ്ങുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ഇവിടെ ഏത് ഓർഡറാ? ഫസ്റ്റ് ഓർഡർ ആണോ? അല്ല. FRE എന്ന് പറയുമ്പോൾ ഇവിടെ ആറാണ് നടുക്ക് വന്നിട്ടുള്ളത്. ആറ് നടുക്ക് വരികയാണെങ്കിൽ അത് സെക്കൻഡ് ഓർഡർ ആണ്. ക്ലിയർ ആയല്ലോ? അപ്പം ഈ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഓർഡേഴ്സ് ആണെന്നുള്ളത് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. തന്നിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? നമുക്ക് നോക്കാം. ലഘുയന്ത്രങ്ങൾ നാം ഉപയോഗിക്കുന്ന ബലത്തിന്റെ അളവ് കുറയ്ക്കുന്നു. ലഘുയന്ത്രങ്ങൾ നാം പ്രയോഗിക്കുന്ന ബലത്തിന്റെ അളവ് കുറയ്ക്കുന്നു, ശരിയാണ് അല്ലെ? നമുക്ക് കുറച്ച് ബലം കൊടുത്താൽ മതി, എളുപ്പത്തിൽ കാര്യം നടക്കും. വലിയ ഭാരത്തെ ചെറിയ ബലം ഉപയോഗിച്ചിട്ട് ഉയർത്താൻ സാധിക്കും, അതും ശരിയാണ്.
പിന്നെ ലഘുയന്ത്രങ്ങൾ നാം പ്രയോഗിക്കുന്ന ബലത്തിൻ്റെ അളവ് കൂട്ടുന്നു ആണോ? നമുക്ക് കുറച്ച് നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, കുറച്ച് ബലം കൊടുത്താൽ മതി, അപ്പോൾ അളവ് കുറയ്ക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് തെറ്റാണ്. ഉത്തോലകത്തിന് 4 ഭാഗങ്ങളുണ്ട്, അതും തെറ്റാ. 3 ഭാഗങ്ങളാണ്. നമ്മൾ നേരത്തെ പഠിച്ചു FRE അല്ലേ, ഫൾക്രം ഉണ്ട്, റെസിസ്റ്റൻസ് ഉണ്ട്, എഫേർട്ട് ഉണ്ട്. അതിൻ്റെയൊക്കെ മലയാളം പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത് നോക്കാം, തന്നിരിക്കുന്നവയിൽ ഒറ്റപ്പെട്ടത് തിരഞ്ഞെടുക്കുക എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 4 ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് ഓഡ് മാൻ ഔട്ട് എന്നുള്ളത് കണ്ടുപിടിക്കുക. അപ്പോൾ നോക്കാം, പാക്കുവെട്ടി. പാക്കുവെട്ടിയിൽ എന്തായിരുന്നു സംഭവിച്ചത്? ഈ ഒരു സാധനമാണ് നടുക്കുള്ളത്, അതായത് റെസിസ്റ്റൻസ് ആണ് നടുക്ക് വരുന്നത് അല്ലേ. ഇവിടെയാണ് എഫ്, ഇവിടെയാണ് എഫേർട്ട്. അപ്പോൾ ഇത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേതാ റെസിസ്റ്റൻസ് നടുക്ക് വരികയാണെങ്കിൽ FRE അല്ലേ, ഇതാണ് നടുക്ക് വരുന്ന സെക്കൻഡ്. അപ്പോൾ ഇത് സെക്കൻഡ് ഓർഡർ എന്നുള്ളത് മനസ്സിലായി. ഇനി ഇതാണെങ്കിലോ അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മൾ നാരങ്ങ വെക്കാൻ പോകുന്നത്, ഇവിടെ എഫേർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാത്രം നോക്കുക. അപ്പോൾ ഇതെന്താ, ഇവിടെയാണ് നമ്മൾ റെസിസ്റ്റൻസ് കൊടുക്കുന്നത്, ഇതാണ് എഫ്, ഇതാണ് എഫേർട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും റെസിസ്റ്റൻസ് നടുക്ക് നമുക്ക് സെക്കൻഡ് ഓർഡർ ആണെന്നുള്ളത് മനസ്സിലായി. ഇത് രണ്ടും സെക്കൻഡ് ഓർഡർ ആണ് കേട്ടോ. ഇനി ബോട്ടിൽ ഓപ്പണർ എങ്ങനെയാണ്, അതും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എവിടെയാണ് നമ്മൾ വെക്കുന്നത്? ഇവിടെയാണ് നമ്മൾ ആ ഇതിൻ്റെ ഇത് വെക്കുന്നത്, അടപ്പ് വെക്കുന്നത്. അപ്പോൾ ഇത് എഫ്, ഇവിടെയാണ് റെസിസ്റ്റൻസ്, ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇതും സെക്കൻഡ് ഓർഡർ ആണെന്നുള്ളത് മനസ്സിലായി. ആറ് നടുക്കായതുകൊണ്ട് അത് സെക്കൻഡ് ഓർഡർ ആണ്. കപ്പിയുടെ കാര്യം എങ്ങനെയാണ്? കപ്പിയിൽ ഇതാണ് നമ്മുടെ എഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് റെസിസ്റ്റൻസ്, ഇതാണ് എഫേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എഫ് ആണ് നടുക്ക് വന്നിട്ടുള്ളത്. എഫ് നടുക്ക് വരികയാണെങ്കിൽ അത് ഏതായിരിക്കും? ഫസ്റ്റ് ഓർഡർ. അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ള ഓട്ട്മാൻ ഔട്ട്. എല്ലാവർക്കും കിട്ടിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നെക്കാളും മുമ്പ് ചിലപ്പോൾ എല്ലാവരും ചെയ്ത് തീർത്തിട്ടുണ്ടാവും. അടുത്ത് നോക്കാം, ഉത്തോലക നിയമം ആവിഷ്കരിച്ചാര് ആരാ? ആർക്കിമിഡിസ് ആണ് കേട്ടോ. ഉത്തോലക നിയമം ആരുടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആർക്കിമിഡിസ്. ലഘുയന്ത്രങ്ങളെ സംബന്ധിക്കുന്ന പ്രസ്താവന ഏത്? നമുക്ക് നോക്കാം. മാനുഷിക പ്രയത്നം ലഘൂകരിക്കാൻ, ശരിയല്ലേ? സിമ്പിൾ മെഷീൻസ് അല്ലെങ്കിൽ ലഘുയന്ത്രങ്ങൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? നമ്മുടെ പ്രയത്നം ലഘൂകരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഫോഴ്സ് കൊടുത്താൽ മതിയല്ലോ. ബലത്തിന്റെ ദിശയോ അളവോ മാറ്റാൻ കഴിയുന്ന യന്ത്ര സംവിധാനം, ശരിയാണ്. ഉത്തോലകങ്ങൾ ഉദാഹരണമാണ്, ശരിയാണ്. ആപ്പ്, കപ്പി എന്നിവ ഉദാഹരണമാണ്, അതും ശരിയാണ്. അപ്പോൾ ഈ നാലെണ്ണവും ശരിയാണ് കേട്ടോ. ലഘുയന്ത്രങ്ങളെ സംബന്ധിച്ചിട്ടുള്ള 4 പ്രസ്താവനകളും ശരിയാണ്. അടുത്ത് നോക്കാം, തന്നിരിക്കുന്നതിൽ ഒന്നിലധികം ലഘുയന്ത്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് എന്തിലാണ്? ചവണയിൽ ഒരെണ്ണേ ഉള്ളൂ, പാക്കുവെട്ടിയാണെങ്കിലും ഒരെണ്ണം, കത്രികയാണെങ്കിലും ഒരെണ്ണം, സൈക്കിളിൽ ഒന്നിൽ കൂടുതലുണ്ട് അല്ലേ. നമ്മുടെ ആൻസർ സൈക്കിളാണ്. അടുത്ത് നോക്കാം, ദാരത്തിൽ നിന്നും യത്നത്തിലേക്കുള്ള അകലം കൂടുന്നതനുസരിച്ച് പ്രയോഗിക്കുന്ന ബലത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് നോക്കാം അല്ലേ, എന്താണ് ഇവിടെ ദാരം? ഇതാണ് ദാരം എന്ന് പറയുന്നത്. ഇവിടെയാണ് യത്നം, പ്രയത്നം, അതായത് ഇതാണ് യത്നം. ഇനി ഈ ഒരു ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് എന്താണ് പറ്റുന്നതെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ബലത്തിന് എന്താ പറ്റുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇപ്പം ഇയാൾ ഇവിടെ ഇരുന്നിട്ടാണിത്, ഇവിടെയാണ് ഇയാൾ ഒരു എഫേർട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുക, ഇവിടെ വന്നിട്ട്. അപ്പോൾ എന്ത് പറ്റും? ഈ കല്ലിനെടുത്ത് എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. നേരെ മറിച്ച് ഇയാൾ ഇവിടെ എഫേർട്ട് കൊടുക്കാണ്ട് ഇവിടെയാണ് വന്നിട്ട്, അതായത് ഏതാണ്ട് ഇതിൻ്റെ ഒരു മിഡിലായിട്ടാണ് വന്ന് എഫേർട്ട് കൊടുക്കുന്നതെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ബലം കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിനേക്കാളും കൂടുതൽ ബലം ഇയാൾ ഈ ഒരു പോയിന്റിലാണ് കൊടുക്കുന്നതെങ്കിൽ കൊടുക്കേണ്ടി വരും. മനസ്സിലായോ? വേറൊരു എക്സാമ്പിളും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ നെയിൽ കട്ടറിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ നഖം വെട്ടില്ലേ, അപ്പം നമ്മൾ ഈ അതിൻ്റെ അറ്റത്ത് പോയിട്ട് നമ്മൾ ബലം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം ഫോഴ്സ് കൊടുക്കേണ്ടി വരില്ല കേട്ടോ. അതേസമയം നമ്മൾ നടുക്കാണ് ഞെക്കണമെങ്കിൽ, നെയിൽ കട്ടറിൻ്റെ നടുക്കാണ് ഞെക്കണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഫോഴ്സ് കൊടുത്താലായിരിക്കും നഖം വെട്ടാൻ പറ്റുന്നത്. അതായത് ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട്, എന്തൊക്കെ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്? ഈ ധാരത്തിൻ്റെയും യത്നത്തിൻ്റെയും ഡിസ്റ്റൻസ് കൂടുന്ന അനുസരിച്ചിട്ട് നമ്മൾ ഫോഴ്സ് കുറച്ച് കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. ക്ലിയർ ആയോ? ക്ലിയർ ആയെന്ന് വിശ്വസിക്കുകയാണ്. അതായത് പ്രയോഗിക്കുന്ന ബലം കൂടുന്നു അല്ല, അല്ലേ? പ്രയോഗിക്കുന്ന ബലം കുറയുന്നു. നമുക്ക് കുറച്ച് ബലം കൊടുത്താൽ മതി. പ്രയോഗിക്കുന്ന ബലം കൂടുകയും കുറയുകയും ചെയ്യുന്നു, മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ആൻസർ കിട്ടിയല്ലോ, പ്രയോഗിക്കുന്ന ബലം കുറയുന്നു. ലഘുയന്ത്രങ്ങൾ നാം പ്രയോഗിക്കുന്ന ബലത്തിന്റെ അളവിൽ എന്ത് മാറ്റം ഉണ്ടാക്കുന്നു? ലഘുയന്ത്രങ്ങൾ സിമ്പിൾ മെഷീൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ബലത്തിന്റെ അളവ് കുറയ്ക്കുന്നു എന്നുള്ളതാണ് അല്ലേ? നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അടുത്ത് നോക്കാം. മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത്? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പേപ്പർ കട്ടർ, ചൂണ്ട, സ്റ്റേപ്ലർ, കത്രിക. ഏതാ മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം? ചൂണ്ടയാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള മൂന്നെണ്ണത്തിനും അത് ഏതിൻ്റെയൊക്കെ എക്സാമ്പിൾ ആണെന്നുള്ളത് നിങ്ങൾക്കുള്ള ഒരു ഹോംവർക്കാണ്. അപ്പം നിങ്ങളത് കണ്ടുപിടിച്ചിട്ട് എനിക്ക് ലാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചൂണ്ടയിൽ എന്താ സംഭവിക്കണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മീൻ എവിടെയാണ് കിട്ടുന്നത്? ഇവിടെ ആയിരിക്കും നമ്മൾക്ക് മീനിനെ കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് അല്ലേ? ഇനി ഇത് പൊക്കുന്നത് നമ്മൾ ഇവിടെ പിടിച്ചിട്ടായിരിക്കും കേട്ടോ. ഇവിടെ പിടിച്ചിട്ടാണ് നമ്മളിതിനെ പൊക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ എഫ് എന്ന് പറയുന്നത് അതിൻ്റെ അറ്റത്തായിരിക്കും, എഫ് ഇവിടെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഏതാണ്? ഇ ആണ് നടുക്ക് വന്നിട്ടുള്ളത്. ഈ നടുക്ക് വരികയാണെങ്കിൽ FRE എന്ന് ഞാൻ എഴുതി. ഇ ആണ് നടുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത് തേർഡ് ഓർഡർ ആണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത ചോദ്യം നോക്കാം. താഴെ പറയുന്ന ഉദാഹരണങ്ങളിൽ ചെരിവ് തലം, അതായത് ഇൻക്ലൈൻ പ്ലെയിനിന് ഉദാഹരണങ്ങൾ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് വൺ നോക്കാം. ചെരിച്ച് വെച്ച തടികൾ ഉപയോഗിച്ച് ലോറിയിൽ നിന്ന് തടികൾ ഇറക്കുന്നു. ഇത് കറക്റ്റാണ്. അപ്പോൾ ലോറി നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എങ്ങനെയാണ് രണ്ട് മരങ്ങൾ ഇങ്ങനെ ചെരിച്ചൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ആയിരിക്കും ബാക്കിയുള്ള തടികളൊക്കെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി താഴ്ത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ അതൊരു ഇൻക്ലൈൻ പ്ലെയിനിന് എക്സാമ്പിളാണ്. ചെരിച്ച് വെച്ചുകൊണ്ട് തന്നെ പണി എളുപ്പത്തിൽ വേഗം ചെയ്യാൻ പറ്റും. അടുത്തത് മരപ്പണിക്കാർ ഉപയോഗിക്കുന്ന ആപ്പ്. അപ്പോൾ മരപ്പണിക്കാർ ഉപയോഗിക്കുന്ന ആപ്പ് എങ്ങനെ ഏതാണ്ടൊരു ട്രയാങ്കുലർ ഷേപ്പൊക്കെ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ മരത്തിനിടയിൽ ഈ ഒരു ആപ്പ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു ബലം കൊടുക്കുമ്പോൾ തന്നെ ആ മരം അങ്ങ് പിളർന്നങ്ങ് പോവാണ് അല്ലേ. അപ്പോൾ അതിനൊരു ചെരിവുള്ളതുകൊണ്ടാണ് നമുക്കത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇൻക്ലൈൻ പ്ലെയിനിന് വേറൊരു എക്സാമ്പിളാണ് മരപ്പണിക്കാർ ഉപയോഗിക്കുന്ന ആപ്പ്. അടുത്തത് ആണിയുടെ അഗ്രഭാഗത്തെ ചെരിവ് തലങ്ങൾ. അപ്പോൾ ആണിയുടെ അഗ്രഭാഗത്ത് ചെരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ഫോഴ്സ് കൊടുക്കുമ്പോൾ എളുപ്പത്തിൽ തന്നെ അത് കയറിപ്പോവും. അപ്പോൾ അതും ഇൻക്ലൈൻ പ്ലെയിൻ ഒരു എക്സാമ്പിളാണ്. കത്രിക എക്സാമ്പിൾ അല്ല. അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ളൊരു മിസ്റ്റേക്ക്. അപ്പോൾ നമ്മുടെ SCERT കൊടുത്തിട്ടുള്ള ഒരു 3 എക്സാമ്പിൾസ് തന്നെയാണ് ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഇതേ ഓപ്ഷൻസ് വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത് നമുക്ക് ഊർജ്ജത്തിൻ്റെ ഉറവകൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ നോക്കാം. ഫസ്റ്റ് വൺ, തന്നിരിക്കുന്നതിൽ പെട്രോളിയത്തെക്കുറിച്ച് അല്ലാത്ത പ്രസ്താവന എടുത്തെഴുതുക. നമുക്ക് നാല് ഓപ്ഷൻസ് നോക്കാം. ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ് പെട്രോളിയം എന്ന് പറയുന്നത്. അത് ശരിയാണല്ലേ? കാരണം കൺവെൻഷണൽ എനർജി സോഴ്സ് ആണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് തീർന്നു പോകും. കാരണം പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്, അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർന്നു പോകും എന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, ശരിയാണ്. ശിലാതൈലം എന്നറിയപ്പെടുന്നു, പെട്രോളിയത്തെ ശിലാതൈലം എന്നറിയപ്പെടുന്നു, കറക്റ്റാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സ് ആണ്. അതായത് എത്ര ഉപയോഗിച്ചാലും തീർന്നു പോവാത്ത എനർജി സോഴ്സിനെയാണ് നമ്മൾ പറയുന്നത് നോൺ കൺവെൻഷണൽ എനർജി സോഴ്സ് അല്ലെങ്കിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇതല്ല, കറുത്ത സ്വർണം എന്ന് വിളിക്കുന്നു, അത് കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ പെട്രോളിയം എന്ന് പറയുന്നത് കൺവെൻഷണൽ എനർജി സോഴ്സ് അല്ലെങ്കിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സല്ല എന്നുള്ളത് ഓർത്ത് വയ്ക്കാം. ഓക്കെ, അടുത്ത് നോക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന് എക്സാമ്പിൾസ് ഏതൊക്കെയാ? കാറ്റുണ്ട്, സൗരോർജ്ജമുണ്ട്, തിരമാല. ഓക്കെ, ഇതൊക്കെയാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന് എക്സാമ്പിൾ. അതായത് എത്ര ഉപയോഗിച്ചാലും തീർന്നു പോകാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ്. അടുത്ത് നോക്കാം, തന്നിരിക്കുന്നതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏത്? നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, കത്തുമ്പോൾ താപം പുറപ്പെടുവിപ്പിക്കുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. അത് കറക്റ്റാണ്. അടുത്ത് നോക്കാം, ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ എന്നിവ പെട്രോളിയത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് അംശിക സ്വേദനം. കറക്റ്റാണ്, ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. അത് ഈ പെട്രോളിയത്തിൽ നിന്ന് ഓരോന്നിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡിനെയാണ് നമ്മൾ പറയുന്നത് അംശിക സ്വേദനം അല്ലെങ്കിൽ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ. എന്തൊക്കെയാണ് കിട്ടുന്നത്? ഡീസൽ കിട്ടും, പെട്രോൾ കിട്ടും, മണ്ണെണ്ണ കിട്ടും, അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. ഊർജത്തിന്റെ ഉറവിടം സൂര്യനാണ്, അത് ശരിയാണ്. സൗരോർജം ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്, വീണ്ടും വന്നല്ലേ. സൗരോർജം ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ് അല്ല, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്, അതല്ലേ, നോൺ കൺവെൻഷണൽ എനർജി സോഴ്സ് ആണ്. അടുത്ത ചോദ്യം നോക്കാം, സോളാർ പാനലിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏത്? ആൻസർ സിൽവർ ആണ് കേട്ടോ. എന്താ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സോളാർ പാനൽ നമുക്ക് എന്താ നോക്കാം. ഇത് കണ്ടോ, സോളാർ സെൽസ്, ഇവിടെ ഒരുപാട് സോളാർ സെൽസ് ഉണ്ട്. അതിൻ്റെ ഒരു അറേഞ്ച്മെന്റിനെയാണ് നമ്മൾ സോളാർ പാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തമ്മിൽ സിൽവർ വെച്ചിട്ടാണ് കണക്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സിൽവറിനകത്ത് ഹൈ കണ്ടക്ടിവിറ്റിയാണ്, അത് ഭയങ്കരമായിട്ട് കണ്ടക്ട് ചെയ്യും. അതുപോലെ തന്നെ അതിനകത്തുള്ള ലോസ് കുറവാണ്, ഇലക്ട്രോൺ ലോസും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ സിൽവർ യൂസ് ചെയ്യാൻ കാര്യം. ഓക്കെ, അപ്പോൾ സോളാർ പാനൽ എന്താണെന്ന് വേണമെങ്കിൽ ചോദിക്കാം, സോളാർ സെൽസിൻ്റെ ഒരു അറേഞ്ച്മെൻ്റ് ആണെന്ന് ആലോചിക്കുക. സിൽവർ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കഞ്ചിക്കോട് കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഏതാ? പാലക്കാട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ജസ്റ്റ് ഇതിൻ്റെ ഒപ്പം ഞാൻ ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രം. കഞ്ചിക്കോട് കേട്ടോ, പാലക്കാടാണ്. കറുത്ത സ്വർണം പെട്രോളിയം, കറുത്ത വജ്രം ഏതാ? കൽക്കരിയാണ്. ഓക്കെ, കറുത്ത വജ്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൽക്കരി. അപ്പോൾ കരി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ അതിനകത്ത് കാർബൺ ഉണ്ടാവും. അപ്പോൾ കാർബണിൻ്റെ തന്നെ ഏറ്റവും പ്യൂറസ്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ വജ്രമാണ്. അങ്ങനെയൊക്കെ ഓർത്ത് വയ്ക്കുക. കറുത്ത സ്വർണം പെട്രോളിയം, കറുത്ത വജ്രം എന്ന് പറയുന്നത് കൽക്കരി എന്നുള്ളത് ഓർക്കുക കേട്ടോ. അപ്പോൾ കൽക്കരി എങ്ങനെ ഉണ്ടാവുന്നത്? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിലൊക്കെ അകപ്പെട്ടു പോയിട്ടുള്ള ഈ സസ്യങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഈ കൽക്കരി ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ പെട്രോളിയം എങ്ങനെ ഉണ്ടാവുന്നത്? ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിട്ടുള്ള ജൈവ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാവുന്നത്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത് നോക്കാം, തന്നിരിക്കുന്നതിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? ഏതാ? LPG ആണ്. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് LPGയുടെ ഫുൾ ഫോം. നെക്സ്റ്റ് വൺ, തന്നിരിക്കുന്നതിൽ പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സ്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന കേട്ടോ, നമുക്ക് വീണ്ടും അത് റിന്യൂ ചെയ്യാൻ പറ്റുന്നത് ഏതാ? സൗരോർജ്ജമാണ്. പെട്രോളിയം ആണെങ്കിലും കൽക്കരി ആണെങ്കിലും പ്രകൃതിവാതകം ആണെങ്കിലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് തീർന്നു പോകും. അപ്പോൾ അത് എന്തിന് എക്സാമ്പിളാണ്? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്ക് എക്സാമ്പിളാണ്. കൺവെൻഷണൽ എനർജി സോഴ്സിന് എക്സാമ്പിളാണ് പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം. അടുത്ത ചോദ്യം നോക്കാം. സൂര്യപ്രകാശത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണം ഏത്? ആൻസർ ഏതാ? സോളാർ സെല്ലാണ് കേട്ടോ. സോളാർ സെല്ലിൽ എന്താ സംഭവിക്കുന്നത്? ഇത് സോളാർ സെല്ലാന്ന് വിചാരിച്ചോളൂ, വെറുതെ ഒരു ഫിഗർ വരയ്ക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സൺലൈറ്റ് വന്ന് വീഴുകയാണ് ഇതിനകത്ത്, അല്ലേ? സൺലൈറ്റ് വന്ന് വീഴുകയാണ്. അപ്പോൾ സൺലൈറ്റിനകത്ത് എന്തുണ്ട്? ഫോട്ടോൺസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ സൺലൈറ്റ് വന്ന് വീഴുന്ന സമയത്ത് ഈ സെല്ലിനകത്തുള്ള ആറ്റംസ് ഉണ്ടല്ലോ, ഈ ആറ്റംസിനൊക്കെ ഭയങ്കരമായിട്ട് എനർജി കിട്ടും. എനർജി കിട്ടുമ്പോൾ ഇതിനകത്തുള്ള ഇലക്ട്രോൺസ് നീങ്ങാൻ തുടങ്ങും. ഈ ഇലക്ട്രോൺസ് നീങ്ങുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? എന്താ കിട്ടുന്നത്? കറണ്ട് വരും അല്ലേ? അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. നമുക്കറിയാം I is equal to Q by T എന്നുള്ളതറിയാം. ഒരു പെർട്ടിക്കുലർ ടൈമിൽ എത്രത്തോളം ചാർജ് നീങ്ങുന്നു അല്ലെങ്കിൽ ഇലക്ട്രോൺസ് നീങ്ങുന്നു, അപ്പോഴാണ് കറണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ സൺലൈറ്റ് വന്ന് വീണ് കഴിയുമ്പോൾ ഈ സെല്ലിനകത്തുള്ള ആറ്റംസ് എക്സൈറ്റഡ് ആവും, അതിനകത്തുള്ള ഇലക്ട്രോൺസ് നീങ്ങാൻ തുടങ്ങും. ഇലക്ട്രോൺസ് നീങ്ങുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? കറണ്ട് ഉണ്ടാവും, ഇലക്ട്രിസിറ്റി ഉണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ സൺലൈറ്റ്, സൂര്യപ്രകാശം ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ഇലക്ട്രിസിറ്റി ഉണ്ടാവുന്നു. ഇവിടെയാണ് സോളാർ സെല്ലിൽ. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുകയാണ്. സൂര്യപ്രകാശത്തെ നേരിട്ട് വൈദ്യുതിയാക്കി മാറ്റുന്ന പ്രക്രിയ തന്നിരിക്കുന്നതിൽ ഏതാണ്? ഏതാണ്? ഫോട്ടോ വോൾട്ടൈക്ക് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫോട്ടോ എന്ന് പറയുമ്പോൾ നമുക്ക് ഫോട്ടോൺസ് വന്ന് വീഴുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, സൺലൈറ്റ്. അപ്പോൾ ഫോട്ടോ കിട്ടി. വോൾട്ടൈക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് വോൾട്ടേജ് ആലോചിക്കാമല്ലോ. വോൾട്ടേജും കറണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം. വോൾട്ടേജ് ഉണ്ടെങ്കിൽ പിന്നെ കറണ്ട് ഉണ്ടാവും ഓംസിലോ വെച്ചിട്ട്. അപ്പോൾ ഫോട്ടോ വോൾട്ടൈക് സെല്ലാണ് സൺലൈറ്റിനെ നേരിട്ട് ഇലക്ട്രിസിറ്റി ആക്കി മാറ്റുന്ന പ്രക്രിയ. ഏതാണ്? Photo voltaic. അടുത്ത ചോദ്യം നോക്കാം. ഊർജ്ജ സംരക്ഷണ ദിനം എന്നാണ്? ഊർജ്ജ സംരക്ഷണ ദിനം ഡിസംബർ 14. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവർക്കും അറിയാമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ചെറിയൊരു കോഡ് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ എനർജിയൊക്കെ നമുക്കവിടെ സേവ് ചെയ്യണം അല്ലേ, സംരക്ഷണ ദിനമാണ്. നമുക്കറിയാലോ ഡിസംബർ 25 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്. അപ്പോൾ ക്രിസ്മസിനൊക്കെ നമ്മൾ ഒരുപാട് ലൈറ്റൊക്കെ കത്തിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ഡിസംബർ 14 ആകുമ്പോൾ നമ്മൾ സംരക്ഷണം തുടങ്ങും കേട്ടോ. കാരണം ഡിസംബർ 15-ന് നമുക്ക്, 25-ന് നമുക്ക് ഒരുപാട് ലൈറ്റൊക്കെ കത്തിക്കണമല്ലോ. അപ്പോൾ ഡിസംബർ 14-ന് നമ്മൾ ഊർജ്ജ സംരക്ഷണം തുടങ്ങി എന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള PDF ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുന്നുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. PDF നമ്മൾ ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ട്. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട് കമൻറ്റ്സ് വഴി. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് join ചെയ്യാം. അടുത്ത രണ്ട് ചാപ്റ്റേഴ്സിൻ്റെ പഠിക്കാനുള്ള PDF ഞാൻ അതിനകത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.